എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷിയാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ അടിസ്ഥാന വളം അല്ലെങ്കിൽ അടിവളമായിട്ട് പൊടിഞ്ഞ jaivavallam കൊടുക്കണം, അതെങ്ങനെ കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും കുറേ പേരെന്നോട് ചോദിച്ചത് വെച്ചാൽ ആദ്യം തന്നെ ഈ അടിസ്ഥാന വളമായിട്ട് പൊടിഞ്ഞ വളം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ആദ്യം തന്നെ ഒരു ഡോസ് അങ്ങ് കൊടുത്താൽ പോരെ എന്നുള്ളതാണ് പലരും ചോദിച്ച ഒരു ചോദ്യം. അതെങ്ങനെയാപ്പാ, നമ്മളിപ്പോൾ രാവിലെ നന്നായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ചോറുണ്ണില്ലേ, വൈകുന്നേരം നമ്മൾ രാത്രിയത്തെ ഡിന്നർ കഴിക്കും, ഇങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എന്തൊക്കെയോ ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെയാണ് ചെടികൾ, നമ്മളെപ്പോലെ തന്നെ അതിനെയും കാണണം. അപ്പോൾ അതിന് വളരണമെങ്കിൽ പൊടിഞ്ഞ വളങ്ങൾ നമ്മൾ സമയബന്ധിതമായി കൊടുത്തേ പറ്റൂ. അടിവളമായി കൊടുക്കുന്ന വളങ്ങൾ നമ്മൾ ആദ്യം തന്നെ കൊടുത്താൽ പോലും പിന്നീട് എല്ലാ ആഴ്ചയും പത്ത് ദിവസത്തിലൊരിക്കലെങ്കിലും, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയും കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പൊടിഞ്ഞ jaivavallam ചേർത്ത് മണ്ണുമായിട്ട് ഇളക്കി ചേർക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ ജൈവവളങ്ങൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു പ്രാവശ്യം ചേർത്ത jaivavallam തന്നെ ആയിരിക്കരുത് അടുത്ത പ്രാവശ്യം ചേർക്കുന്നത്. അതായത് എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചാണകപ്പൊടിയാണ് നടുമ്പ ചേർത്തെന്ന് കൂട്ടിക്കോളൂ. അങ്ങനെയാണെങ്കിൽ പിന്നത്തെ ആഴ്ച നമ്മൾ ചേർക്കേണ്ടത് പൊടിഞ്ഞ മണിര കമ്പോസ്റ്റ് ആവാം, അല്ലെങ്കിൽ നമുക്ക് പൊടിഞ്ഞ കോഴിക്കാഷ്ടം എടുക്കാം, പൊടിഞ്ഞതായിരിക്കണം, അല്ലെങ്കിൽ പൊടിഞ്ഞ ആട്ടിൻ കാഷ്ടം ചേർക്കാം. ഇങ്ങനെ നമുക്ക് പല തരത്തിലുള്ള ജൈവവളങ്ങൾ ഓരോ ആഴ്ചയും ചേർത്ത് കൊടുക്കുന്നതാണ് ചെടികളുടെ, അതായത് പച്ചക്കറിയുടെ നല്ല വളർച്ചയ്ക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുമ്പോൾ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം, ചേർക്കുന്ന ജൈവവളങ്ങളിലുള്ള ന്യൂട്രിയൻസ് എത്രയാണെന്നുള്ളത്. അതായത് ഇപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചാണകപ്പൊടി ചേർക്കുമ്പോഴത്തേക്കും അതിനകത്ത് നൈട്രജൻ്റെ അളവാണ് കൂടുതലായിട്ടുണ്ടാവുക. അതേസമയം നമ്മൾ ചാരമാണ് കൂടുതലായി ചേർക്കുന്നതെങ്കിൽ, നെക്സ്റ്റ് പൊടിഞ്ഞ വളമായിട്ട് ചേർക്കുന്നതെങ്കിൽ ചാരത്തിനകത്തുള്ള പൊട്ടാസ്യത്തിൻ്റെ കണ്ടൻറ്റാണ് കൂടുതലായിട്ടുണ്ടാവുക. അതേപോലെ നമ്മളിപ്പം പൊടിഞ്ഞ ഉമിച്ചാരമാണ് കൊടുക്കുന്നതെങ്കിൽ അതിനകത്ത് സിലിക്കയുടെ കണ്ടൻറ്റ് കൂടുതലായിരിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്കും ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് എല്ലാം സമയബന്ധിതമായിട്ട് കിട്ടുന്ന രീതിയിലുള്ള ഒരു വളപ്രയോഗ രീതി നമുക്ക് അവലംബിച്ചു എന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു jaivavallam എന്ന് പറയുന്നത് നമ്മളുടെ ഫിഷ് മീൽ, അതായത് മത്സ്യവളമാണ്. അപ്പോൾ മത്സ്യവളം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. മത്സ്യവളം ഇപ്പോൾ ഇതുണ്ടാക്കിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ മത്സ്യത്തിൻ്റെ വേസ്റ്റും ചാണകവും മിക്സ് ചെയ്തിട്ടാണ്. അതായത് നമ്മൾ അടുക്കളയിൽ നമ്മൾ ഉപയോഗിക്കുന്ന മീൻ ഒരു ബക്കറ്റിൽ അല്ലെങ്കിൽ ഒരു ടാങ്കിൽ നമ്മൾ നിക്ഷേപിച്ചിട്ട് നമ്മളെ വീടിനകത്ത് നമ്മൾ ഫിഷിൻ്റെ വേസ്റ്റ് നമുക്ക് ഉപയോഗിക്കാം. ആ ഫിഷ് വേസ്റ്റിനോടൊപ്പം തന്നെ അത്രയും തന്നെ ക്വാണ്ടിറ്റി ചാണകം, പച്ച ചാണകം തന്നെ ഇട്ടാൽ മതി.
അങ്ങനെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് പുറത്തേക്ക് സ്മെല്ലൊന്നും വരില്ല, അത് പെട്ടെന്ന് തന്നെ പൊടിയും ചെയ്യും. ഇതോടൊപ്പം ഒരിത്തിരി മണ്ണിരയും കൂടി നമ്മൾ അതിനകത്തോട്ട് ആഡ് ചെയ്യുകയാണെങ്കിൽ ഈ കമ്പോസ്റ്റിങ്ങിൻ്റെ സ്പീഡ് വളരെ പെട്ടെന്നാവുകയും ചെയ്യും. ഫിഷിൻ്റെ വളരെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിനകത്ത് കടൽ മത്സ്യത്തിൽ അൻപത്തിരണ്ടോളം മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഈ അൻപത്തിരണ്ട് മൂലകങ്ങൾ ചെടികൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ വളർച്ച വളരെ ഫാസ്റ്റായിട്ട് വരും. അതേപോലെ പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവും, കായ്കളുടെ തൂക്കം കൂടും, ഇതിനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. ഇനിയിപ്പോൾ നമ്മളെ കയ്യിൽ ചാണകമില്ല, മത്സ്യവളം ഉണ്ടാക്കണം എന്ന് വെച്ച് കഴിഞ്ഞാലും അതിനൊരു സൊല്യൂഷനുണ്ട്. മത്സ്യത്തിൻ്റെ വേസ്റ്റിൽ അല്ലെങ്കിൽ മത്സ്യത്തിൻ്റെ അളവിന് ഇരട്ടിയായിട്ട് ചാരം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചാരം ചേർക്കുമ്പോഴുള്ളൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇരട്ടി ചാരം നമ്മളെ വീടുകളിൽ പല വീടുകളിലും ഇപ്പോഴും വിറക് കത്തിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ആ ചാരമാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ പുറത്തേക്ക് മണമൊന്നും ഉണ്ടാവില്ല. ഈ മീനിൻ്റെ വേസ്റ്റ് ഈ ചാരമായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ബക്കറ്റിലോട്ട് വെച്ചാൽ മതി. ഏകദേശം നമ്മളെ ചാണകം ചേർത്തുണ്ടാവുന്ന കമ്പോസ്റ്റിൻ്റെ അതേ സ്പീഡിൽ തന്നെ ചാരം ഉപയോഗിച്ചിട്ട് മത്സ്യത്തിനെ നമുക്ക് കമ്പോസ്റ്റാക്കിയിട്ട് മാറ്റാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ പൊട്ടാസ്യത്തിൻ്റെ അളവും അതേപോലെ തന്നെ ഒരുപാട് മൂലകങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു വളം നമ്മളെ കയ്യിൽ തയ്യാറായി കിട്ടും. പിന്നെ നമുക്ക് ചേർക്കാൻ പറ്റുന്ന ഒരു ജൈവവളം, വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ചേർക്കാൻ പറ്റുന്ന ഒരു ജൈവവളം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ തെങ്ങിൻ്റെ ഓല, തെങ്ങോല. ഒരു തെങ്ങ് നമുക്ക് ഏകദേശം ഒരു വർഷം പന്ത്രണ്ട് ഓല കിട്ടും. ഇത് കമ്പോസ്റ്റാക്കാം. ഈ കമ്പോസ്റ്റാക്കുന്നതിന് നമുക്ക് മണ്ണിരയെ ഉപയോഗിക്കാം. അപ്പോൾ ആ ഈ അഴുകാൻ തുടങ്ങിയിട്ടുള്ള ഓല ഒരു കുഴിയിൽ നിക്ഷേപിച്ചതിന് ശേഷം അതിനകത്ത് ചെ നമ്മളുടെ ശീമക്കൊന്ന ഇലയൊക്കെ കൊത്തിയിട്ട് കഴിഞ്ഞാൽ അതിനകത്ത് എല്ലാ ദിവസവും ഒരു നനവും കൊടുത്തു കഴിഞ്ഞാൽ, ആവശ്യത്തിന് മണ്ണിര ഇട്ട് കഴിഞ്ഞാൽ ഒരു ചിലവും ഇല്ലാതെ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള കമ്പോസ്റ്റ് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ തെങ്ങോല ഉപയോഗിച്ചുണ്ടാക്കുന്ന കമ്പോസ്റ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തെങ്ങോലയിലകത്ത് കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത് പൊട്ടാസ്യമാണ്. അവ പൊട്ടാസ്യവും നമ്മൾ ശീമക്കൊന്നയിൽ ഉപയോഗിക്കുമ്പോഴത്തേക്കും അതിനകത്ത് നൈട്രജൻ്റെ അളവ് കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ നൈട്രജനും പൊട്ടാസ്യവും അടങ്ങിയിട്ടുള്ള നമ്മളെ പച്ചക്കറിക്ക് ഉൽപ്പാദനത്തിന് അത്യാവശ്യമായിട്ട് വേണ്ടുന്ന ജൈവവളം നമ്മളെ കയ്യിൽ ഫ്രീ ആയിട്ട് കിട്ടിക്കഴിഞ്ഞു. ഇങ്ങനെ നമ്മളെ കയ്യിൽ സ്ഥിരമായി ജൈവവളം കിട്ടുന്നതിനുള്ള ഒരു ഉപാധി ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ എല്ലാ ആഴ്ചയും നമ്മൾ ജൈവവളം കൊടുക്കാൻ നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. ഇതൊക്കെ നമ്മൾ വാങ്ങിയിട്ട് ഉപയോഗിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയ രീതിയിൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. കാരണം വലിയ പൈസ ഇന്നിപ്പോൾ ജൈവവളം നല്ല ക്വാളിറ്റിയുള്ള ജൈവവളം വാങ്ങിക്കാൻ പോകുമ്പോൾ നല്ല വില കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മളെ കയ്യിൽ സ്ഥിരമായി നമുക്ക് ലഭ്യമാകുന്ന രീതിയിലുള്ള ജൈവവളത്തിൻ്റെ സോഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് പച്ചക്കറി കൃഷി വളരെ ഈസിയായി ചെയ്യാൻ പറ്റും. നമ്മളുടെ ടെറസിലാണ് ചെയ്യുന്നതെങ്കിൽ അവിടെ നമ്മളുടെ ഒരു ബക്കറ്റ് വെക്കുക, ഈ ചെടികളുടെയൊക്കെ വേസ്റ്റ് വരുന്ന ഉണങ്ങിയ ഇലകളൊക്കെ തന്നെ ആ ബക്കറ്റിൽ നിക്ഷേപിക്കുക. അത് നമുക്ക് കമ്പോസ്റ്റാക്കി മാറ്റിക്കഴിഞ്ഞാൽ അതും നമുക്ക് ഒരാഴ്ച കൊടുക്കാൻ പറ്റുന്ന ഇലകൾ ഡിഗ്രേഡ് ചെയ്ത് കിട്ടുന്ന കമ്പോസ്റ്റ് നമുക്ക് ചെടികൾക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ വാഴ കൃഷി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു വാഴ കൊല കൊത്തിക്കഴിഞ്ഞാൽ ആ അതിൻ്റെ തടയടക്കം അതിൻ്റെ കണ്ടയടക്കം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ഒന്നാം തരം കമ്പോസ്റ്റ് കിട്ടും. ഒരാഴ്ച നമുക്ക് ശീമക്കൊന്ന ഇല വെച്ചിട്ട് കമ്പോസ്റ്റ് അത് കൊടുക്കാം. ശീമക്കൊന്ന ഇല വെറുതെ ഇട്ട് കൊടുത്താൽ തന്നെ അത് വളരെ പെട്ടെന്ന് അഴുകി ചെടികളോ ചെടികളോട് ചേരുകയും അതൊരു പൊതയായിട്ട് ആദ്യത്തെ ആഴ്ച പ്രവർത്തിക്കുകയും ചെയ്യും. അങ്ങനെ നമ്മൾ പല തരത്തിലുള്ള കമ്പോസ്റ്റിംഗ് എല്ലാ ആഴ്ചയും ചേർത്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് പച്ചക്കറി നല്ല വളരെ എഫക്റ്റീവായിട്ടുള്ള അല്ലെങ്കിൽ വളരെ സക്സസ്ഫുള്ളായ രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പലരും പച്ചക്കറി കൃഷി വളരെ ഉഷാറായി തുടങ്ങി അവസാനം പകുതിയായപ്പോഴത്തേക്കും അതിന് വളർച്ചയില്ലാതെ മുരടിച്ചു പോയി എന്നൊക്കെയുള്ള കംപ്ലൈൻറ്റ് പലരും പറയുന്നത് കൊണ്ടാണ് കേട്ടോ ഈ വീഡിയോ ഇട്ടത്. നമുക്ക് തന്നെ അറിയില്ല, നമ്മളെ കയ്യിൽ ഒരുപാട് സോഴ്സസ് ഉണ്ട്. ചാരം ഉപയോഗിക്കാം, നമ്മളുടെ മണ്ണിര വേസ്റ്റ് ഉപയോഗിച്ചുള്ള മണ്ണിര കമ്പോസ്റ്റ് ഉപയോഗിക്കാം, പൊടിഞ്ഞ കോഴിക്കാഷ്ടം തൊട്ടടുത്ത കുടുംബശ്രീയുടെ അവരുടെയൊക്കെ കയ്യിൽ കോഴീനെ വളർത്തുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെ ഡീപ്പ് ലിറ്റർ സമ്പ്രദായത്തിലൊക്കെ വളർത്തുന്ന ആൾക്കാരുടെ കയ്യിൽ കോഴിക്കാഷ്ടം കിട്ടും. ആ കോഴിക്കാഷ്ടം നമ്മളൊരു ചാക്കിൽ വാങ്ങി കെട്ടി വെച്ച് കഴിഞ്ഞാൽ രണ്ട് മാസത്തിനുള്ളിൽ അത് നല്ല പൊടിഞ്ഞ കോഴിക്കാഷ്ടം നമ്മളെ കയ്യിൽ കിട്ടും. ഇങ്ങനെ നമ്മൾ പല രീതിയിലുള്ള കമ്പോസ്റ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പച്ചക്കറികൾ വളരെ നല്ല രീതിയിൽ വളരുകയും നമുക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾക്ക് അവിടെ ഒരു ക്ഷാമം ഉണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എല്ലാവരും ഈ സമയത്ത് പച്ചക്കറി ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ടാണ് കേട്ടോ ഈ വീഡിയോ ഇട്ടത്. ആദ്യം വളമിട്ടാൽ പോരെ പിന്നെ ഇടണ്ടല്ലോ എന്നുള്ളൊരു ഡൗട്ടും കൂടി ചോദിച്ചപ്പോൾ എനിക്ക് തോന്നിയൊരു വീഡിയോ ഇടേണ്ട സബ്ജക്റ്റ് തന്നെയാണെന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ആവശ്യങ്ങളും നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. ഈ പ്രശ്നങ്ങളൊക്കെ തന്നെയാണ് അടുത്ത വീഡിയോയിലേക്കുള്ള എൻ്റെ സബ്ജക്റ്റ്. ഇതുവരെ നിങ്ങൾ തന്നിട്ടുള്ള സഹകരണം ഇനിയും ഉണ്ടാവണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.